നമസ്കാരം മുൻ ഭർത്താവായ നടൻ ബാലയിൽ നിന്നും ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വന്നു എന്ന കഴിഞ്ഞ ദിവസം ഗായിക അമൃത സുരേഷ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ സാഹചര്യത്തിൽ കുഞ്ഞിനെയും കൂടി അത്തരം പ്രശ്നങ്ങൾ ബാധിക്കുമെന്ന് മനസ്സിലായപ്പോൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു തീരുമാനിക്കുകയായിരുന്നുവെന്നും അമൃത പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട് ശേഷം അമൃതയ്ക്ക് പിന്തുണയുമായി ചിലർ രംഗത്ത് വരികയായിരുന്നു വിവാഹം ചെയ്ത് ബാലയും അമൃതയും ഒന്നിച്ച് ജീവിച്ച നാളുകളിൽ അവർക്കൊപ്പം പ്രവർത്തിച്ച ഡ്രൈവർ ഇർഷാദ് അന്ന് നടന്ന സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയാണ് എന്ന നിലയിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോ പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം ഹായ് ഞാൻ ഇർഷാദ് ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത് അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത് അവർ പിരിയുന്നവരെയും ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് ബാല ചേച്ചിന് പുതിയ കണ്ടിട്ടുണ്ട് പിരിഞ്ഞ ശേഷം ഞാൻ നേരെ ചേച്ചിയുടെ ഒപ്പം പോവുകയും ചെയ്തു കാരണം പോകാൻ കാരണങ്ങളുണ്ട് കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് അന്നവരെയും എനിക്കന്ന് പതിനെട്ട് വയസ്സ് അന്നവരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട് ഞാൻ അത് ചെറുതാണ് എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല പക്ഷെ അത് മാത്രമല്ല എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ തന്നെ ഒരു മകനെ പോലായിരുന്നു ചേച്ചിക്ക് തന്നെ ഒരു ആങ്ങളെ ആയിരുന്നു അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത് അപ്പൊ എനിക്ക് അവരൊക്കെ എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പൂന്റെയും വീഡിയോ കണ്ടിരുന്നു ആ പാപ്പൂന്റെ വീടിയുടെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു പാപ്പൂനെ കൊണ്ട് ഇത് പറഞ്ഞു ചെയ്യിപ്പിച്ചാണെന്ന് ഒരിക്കലും ചേച്ചിയോ അമ്മയോ അഭിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല കാരണം പാപ്പൂന മീഡിയയുടെ ഇതൊക്കെ കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല പിന്നെ അവർക്ക് പറഞ്ഞു ചേയിപ്പിക്കാണെങ്കിൽ പണ്ടേ അവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവര് നിർഷാദ് എല്ലാ സത്യങ്ങളും നിനക്കറിയാലോണ്ട് കണ്ടതും അല്ലേ നിനക്കൊരു വീഡിയോ ഇട്ടൂടെ അല്ലെങ്കിൽ നിനക്ക് ഇത് പറഞ്ഞുകൂടെ ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല ഞാനിപ്പോ ഈ വീഡിയോ കാരണം നിങ്ങൾ ആലോചിക്കും ഇത്രനാളും നീ എവിടെയിരുന്നു ഇത്ര നാളും ഞാൻ മിണ്ടാണ്ടിരുന്നതാ ഇപ്പെനിക്ക് പാപ്പുനെ ചോദിച്ചാൽ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമുണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ് അതൊന്നും നോണല്ലവര് പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട് ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയണ് കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ ചെറിയൊരു കുടുംബമാണ് മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം അവരവരുടേതായ പാടിന് പോയിക്കോട്ടെ അവരവരുതായ ജീവിതം ജീവിച്ച് പോയിക്കോട്ടെ പിന്നെ വാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട് ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും തുറന്ന് പറയുകയും ചെയ്യും കാരണം അവര് അവരെ ജീവിതമായിട്ട് അവര് മുന്നോട്ട് പോയിക്കോട്ടെ അവര് പരമാവധി സഹിച്ചു ഇതുവരെ ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിൽ എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലന്റ് ആയി പോയത് വേണ്ട ഞാൻ അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ ഇൻക്ലൂഡ് ആക്കി അതിന്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്രനാളൊന്നും പ്രതികരിക്കാന്ന് അപ്പൊ നിങ്ങളോട് എല്ലാവരോടുള്ളൊരു അപേക്ഷയാണ് ഈ വീഡിയോ കാണുന്ന ഒരു അപേക്ഷ സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പവും എന്ന് പറഞ്ഞത് ഞാൻ എന്റെ കൺ മുമ്പി കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട് നിങ്ങൾ നിങ്ങളും ആ വീഡിയോ കണ്ടിണ്ടാവുമല്ലോ ഇനിയത് നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നല്ലേ കൊച്ചു മനസ്സിൽ കളങ്കമില്ല അപ്പോ ും ബാലെ അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ അതുമായി വരും എനിക്ക് ഇത്രയും ഇപ്പം പറയാനുള്ളൂ കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാനുള്ളൂ ഞാൻ ഇനി ഇതുപോലെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും ഇത് ബാലയെ ഞാൻ ഭീഷണിപ്പെടുത്തണമല്ല ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ഭീഷണിപ്പെടുത്തിയ വീഡിയോ പാടിട്ടിരുന്നു ഒരു ചിന്നപ്പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞേ ഓർമ്മ ബാലക്ക ഓർമ എന്നെ പേടിപ്പിച്ച് എന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു അന്നത്തെ കാലില് അതും എനിക്ക് പറയാൻ ഇപ്പൊ താല്പര്യം ഇല്ല പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു